VIHAANS GARDENING AND FARMINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ Alocasia പ്ലാന്റ്സിനെ കുറിച്ചാണ്. എൻ്റെ ഒരു 6-7 വെറൈറ്റീസിലുള്ള Alocasia plants ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൊപ്പഗേഷൻ രീതിയും അതിൻ്റെ വളപ്രയോഗങ്ങളും കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം ഇതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. നമുക്ക് അധികം വെയിലുള്ള സ്ഥലത്ത് വെക്കാൻ പറ്റത്തില്ല, എങ്കിലും നല്ല ഇൻഡോറായിട്ടും നമുക്ക് ഒരു കുറച്ച് വെയിലടിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയൊരു കിടിലൻ ചെടിയാണ് നമ്മുടെ Alocasia plants. അപ്പോൾ ഇത് നടുന്ന രീതികളും അതിന് സെലക്ട് ചെയ്യുന്ന പോട്ടുകളും കാര്യങ്ങളും എല്ലാം അതിനെക്കുറിച്ചെല്ലാം ഞാൻ ഇന്ന് പറഞ്ഞു തരാം നിങ്ങൾക്ക്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഈ കാണുന്നത് എൻ്റെ ഒരു ഇതിൻ്റെ പേരുകൾ എനിക്ക് ക്ലിയർ ആയിട്ട് അറിയത്തില്ല കേട്ടോ. ഇതിനെ ഡ്രാഗൺ എന്നാണ് പറയുന്നത്. ഈ Alocasia ഡ്രാഗൺ വെറൈറ്റി പെടുന്ന ഒരു അലോക്കേഷ്യയാണിത്. പിന്നെ എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഒരു പല രീതിയിലുള്ള അലോക്കേഷ്യാസ് ഉണ്ട്. ഞാൻ പുതിയതായിട്ടൊക്കെ വാങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതൊക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ ബുഷിയായിട്ട് വരുമ്പോഴത്തേക്ക് നല്ല രസമാണ്. ഇപ്പം ഞാൻ ഇതൊക്കെ വാങ്ങിയിട്ട് ഏകദേശം ഒരു 6-7 മാസം ആയിട്ടുള്ളൂ. ഇതൊരു വെറൈറ്റിയിലുള്ളതാണ്, ഈ Alocasia വെറൈറ്റിയിലുള്ളതാണ്. പിന്നെ ഇത് വെൽവെറ്റ് എന്ന് പറയുന്നൊരു വെറൈറ്റിയിലുള്ളതാണ്. ഇതിനൊന്നും അധികം ഇത് ഈ അലോക്കേഷ്യക്കൊക്കെ അധികം വിലയുള്ള ചെടികളല്ല കേട്ടോ. പക്ഷേ നമുക്കിത് പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് വളരെ എളുപ്പമുള്ളൊരു ചെടിയാണ് ഇത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഇതിൻ്റെ മെയിനായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്തിൽ നിന്നാണ്. നമ്മുടെ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ചേമ്പ് വെറൈറ്റി, ചേമ്പില്ലേ നമ്മുടെ സാധാരണ ചേമ്പിൻ്റെ വെറൈറ്റിയിലുള്ള ചെടികളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ പുഴുത് കഴിഞ്ഞാൽ നമ്മുടെ ചേമ്പ് മുട്ട പോലെ തന്നെ ഇതിൻ്റെ അടിയിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കിഴങ്ങുകൾ കാണും. ആ കിഴങ്ങുകളാണ് നമ്മളപ്പോൾ ഇതിനെടുത്ത് പോട്ട് ചെയ്ത് കൊടുക്കാനുള്ളത്. പിന്നെ നമ്മളിതിൻ്റെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, നമ്മളിപ്പോൾ ഇത് ഞാനൊരു ചെടിച്ചട്ടിയിൽ വെച്ചേക്കുന്നതാണ്. ഞാനിത് വെച്ചിട്ട് ഇപ്പോൾ ഒരു 7-8 മാസം മുമ്പായിട്ടുള്ളൊരു മദർ പ്ലാന്റാണിത്. അപ്പോൾ ഈ ചെടി ഞാൻ വെച്ചേക്കുമ്പോഴത്തേക്ക് നമ്മളൊരു ചെടിച്ചട്ടിയിൽ വെക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഡ്രാഗൺ വെറൈറ്റിയുള്ള Alocasia വെക്കുമ്പോഴത്തേക്ക് നമ്മൾ മാക്സിമം ചെടിച്ചട്ടി നിറയെ മണ്ണിട്ടതിന് ശേഷം ഏറ്റവും മുകളിലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഈ ചെടിച്ചട്ടിയിൽ വെച്ചേക്കുമ്പോൾ നോക്കിയേ, ഇതിൻ്റെ മുകളിലായിട്ട് ഇതിൻ്റെ ഇലകൾ വരുന്നില്ല, ഇതിൻ്റെ അടിയിലായിട്ട് ഇതിൽ പറ്റി പിടിച്ച് കിടക്കുവാണ്. അപ്പോൾ ഞാൻ രണ്ട് ചെടികൾ അങ്ങനെ വെച്ചതും കാണാനൊരു ഭംഗിയില്ലായിരുന്നു. നമ്മുടെ ഈ വെറൈറ്റിയിലുള്ള ഇതാണെങ്കിൽ ഇതിൻ്റെ തണ്ട് നല്ല നീളം വരികയും ഇത് നല്ല വെളിയിൽ നിന്ന് തന്നെ പൊടിച്ചു വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ചെടിച്ചട്ടി നടുന്നവർ ഇതൊരിക്കലും ഈ രീതിയിൽ നടരുത്. നല്ല ഹൈറ്റിൽ വെച്ച് തന്നെ, നല്ല ഉയരത്തിൽ വെച്ച് തന്നെയാണ് നട്ടു കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മളിത് നടുമ്പോഴത്തേക്ക് നല്ല മനോഹരമായിട്ടുള്ള, നല്ല കാണാനൊക്കെ നല്ല രസമുള്ള പോട്ടുകളിലോട്ട് നട്ടു കൊടുക്കുക. അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. വെച്ച് കൊടുക്കുന്നത് സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ട് അധികം വെയിലില്ലാത്ത എന്നാൽ വെയിലടിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളിലോട്ട് വെച്ച് കൊടുക്കുക. ഞാനിത് നല്ല വെയിലത്താണ് രണ്ട് ചെടികൾ വെച്ചിരുന്നത്. ഈ രണ്ട് പ്ലാന്റുകൾ ഞാൻ നല്ല വെയിലത്താണ് വെച്ചിരുന്നത്. അതിൻ്റെ ഇലയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷേ അതിൻ്റെ ഒരു മഞ്ഞളിപ്പ് വരുന്നുണ്ടല്ലേ. ഇതൊരു 7-8 മാസം കൊണ്ട് വെയിലത്ത് നല്ല വെയിലുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത്. ഈ ചെടി അതുപോലെ തന്നെ ഈ Alocasia നല്ല വെയിലത്താണ് ഇരിക്കുന്നത്. അതിൻ്റെ സൈഡിലൊക്കെ ഒരു മഞ്ഞളിപ്പ് പറഞ്ഞിട്ടില്ലേ. ഈ അലോക്കേഷ്യയൊക്കെ ഞാൻ നല്ല തണലുള്ള ഇടത്താണ് വെച്ചിരുന്നത്. പക്ഷേ അതിനൊന്നും ഒരു പ്രശ്നമില്ല. അതിൻ്റെയൊക്കെ ഇല, ഇതിൻ്റെ ഇലയ്ക്കാണ് ഏറ്റവും ഭംഗിയുള്ളത് കേട്ടോ. അതിൻ്റെ ഇല നോക്കിയേ, പ്ലാസ്റ്റിക് ചെടികൾ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ പ്രൊപ്പഗേഷൻ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം.
ഇതിൻ്റെ മൂട്ടി നല്ല രീതിയിൽ ഇതിനെ പുഴുതെടുക്കാമേ, അല്ലെങ്കിൽ ഇതിനെ എടുക്കുന്നില്ല, ഈ ചെടി ആദ്യം എടുക്കാം. നമ്മൾ വെയിലത്തിരുന്ന ഇതാണ്. അപ്പോൾ ഇതിനടിയിൽ കിഴങ്ങും കാര്യങ്ങളും വന്നു എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇത് രണ്ട് പ്ലാന്റാണേ. ഇതൊക്കെ രണ്ട് ഷൂട്ടുണ്ട് ഇതിൽ ഓൾറെഡി. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഏതാണ്ട് ഇതൊക്കെ പുതിയ പുതിയ തൈകൾ വരുന്നതുണ്ടോ, ഇതൊക്കെ പുതിയ പുതിയ ഷൂട്ടുകൾ വരണതാണ്. ഇവിടെ നിന്നൊക്കെ പൊടിച്ചു വരുന്നതുണ്ടോ, ഇതൊക്കെ പുതിയ ഷൂട്ടുകൾ പൊടിച്ചു വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പുഴുതിട്ട് നമുക്ക് ജിഫി ബാഗ്സിലോട്ടാക്കി കൊടുക്കാം. ഞാൻ ഈ പുഴുതതിൽ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ നമ്മുടെ ചേമ്പമുട്ട പോലത്തുള്ള കിഴങ്ങാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വിത്താണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉറപ്പായിട്ടും പൊടിച്ചു വരും. അതൊക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വയ്ക്കുവാണേ. ഇതിൻ്റെ അടിയിൽ നിന്നൊരു ഷൂട്ടും കൂടെ വരണുണ്ട്, അത് ഞാൻ ഇളക്കി സെപ്പറേറ്റ് ആക്കുന്നില്ല, അത് ഇതിൽ തന്നെ അങ്ങ് വെച്ച് കൊടുക്കാൻ പോവാണേ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല വലിയ ഷൂട്ട്സ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല വലിയ കഷ്ണമായിട്ടുണ്ട്. നമ്മുടെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നട്ട് കഴിഞ്ഞാൽ ഇതും പൊടിച്ചു വരുന്നതാണ്, ഉറപ്പായിട്ടും ഇത് പൊടിച്ചു വരുന്നതാണ്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്കൊരു 2-3 പീസുകളാക്കി കട്ട് ചെയ്തതിന് ശേഷം കൂടി ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ വേരും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് plants ഞാൻ സെപ്പറേറ്റ് ആക്കി വെച്ചേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു സംശയം കാണും, നമ്മളിതിൻ്റെ കിഴങ്ങ് നട്ട് കഴിഞ്ഞാൽ പൊടിക്കുമോ, ഇത്രയും ചെറിയ തീരെ ചെറുതായിട്ടുള്ള കിഴങ്ങ് നട്ട് കഴിഞ്ഞാൽ ഇത് പൊടിച്ചു വരുമോ എന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം കാണും. അതിനുവേണ്ടിയാണ് ഇത് ഞാൻ ഏകദേശം ഒരു 4-5 മാസം മുമ്പ് റീപ്പോർട്ട് ചെയ്തതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെടി അത് നമ്മുടെ സെയിം ഇതേ രീതിയിലുള്ള കിഴങ്ങിൽ നിന്ന് പൊടിച്ചു വന്നതാണ് കേട്ടോ, കണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലൊരു സംശയമില്ലല്ലോ അല്ലേ, ഇത് കിഴങ്ങിൽ നിന്ന് പൊടിച്ചു വന്നതാണ്, ഇതിൻ്റെ വിത്തിൽ നിന്നും പൊടിച്ചു വന്നതാണ്. അപ്പോൾ അങ്ങനെ വിത്തിൽ നിന്ന് പൊടിപ്പിച്ച് വന്ന ഒരുപാട് ചെടികൾ എൻ്റെ കയ്യിലുണ്ട്. നോക്കിയേ, ഈ സൈഡിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതെല്ലാം ആ ഡ്രാഗൺ വെറൈറ്റി, ഇത് വെൽവെറ്റ് വെറൈറ്റിയിലുള്ളത്, ഇതെല്ലാം വെൽവെറ്റ് വെറൈറ്റിയിലുള്ള plants ആണ്. പിന്നെ ഇത് കണ്ടേ, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഇത് ഞാൻ വിത്തെടുത്ത് നട്ടിരുന്നതാണ്, പൊടിച്ചു. ഇതിൻ്റെ വലിയ plants ഉണ്ടായിരുന്നതെല്ലാം ഞാൻ വിറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ പൊടിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ഞാൻ റീപ്പോർട്ട് ചെയ്യുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഒന്നോ രണ്ടോ ചെടികൾ മാത്രമേ ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരത്തുള്ളൂ. അപ്പോൾ ഞാൻ ജിഫി ബാഗ്സ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ആ ജിഫി ബാഗ്സിലോട്ട് ഇതിൻ്റെ ഇത് കച്ചവടത്തിനൊക്കെ ആയിട്ട് ചെയ്യാനായിട്ടായതുകൊണ്ടാണ് ഞാൻ ഈ ജിഫി ബാഗ്സിൽ വെച്ചിരിക്കുന്നത്. ജിഫി ബാഗ്സിലാക്കി കൊടുക്കാനിരിക്കുന്നത്. എൻ്റെ വീട്ടിലത്തേക്ക് ആവശ്യത്തിനുള്ള പ്ലാന്റ്സുകൾ എനിക്ക് ഉണ്ട് കേട്ടോ ഓൾറെഡി തന്നെ. അപ്പോൾ ഞാൻ ഇനി നടന്ന് നടിയിൽ കൂടെ ഒന്ന് കാണിച്ചു തരാമേ. അതെ, ഇതിനടുത്ത കിഴങ്ങുകൾ ഞാൻ ഇപ്പോൾ ഇനി നടുന്നതും കൂടെ കാണിച്ചു തരാം. ഞാൻ ജിഫി ബാഗ്സിനകത്താണ് നടുന്നത്, അതുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല, പണിയൊന്നുമില്ല. അതിൻ്റെ നടുക്കൊരു സുഷിരം ഉണ്ടാക്കിയതിന് ശേഷം അതിനകത്തോട്ടിറക്കി നല്ല ടൈറ്റ് ചെയ്തങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും മാത്രമേ ചെയ്യുന്നുള്ളൂ. സാധാരണ ചെടിച്ചട്ടിയിൽ നട്ടു കൊടുക്കാം കേട്ടോ. ഞാൻ സാധാരണ മണലിൽ വേറെ ചെടിച്ചട്ടി നട്ടതാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നത് ഓൾറെഡി. അതേ ചെടിയിൽ നട്ടതാണ് ഞാൻ വെളിയിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ജിഫി ബാഗ്സിൽ നടന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ഇതൊരു ജസ്റ്റ് ഒന്ന് പ്രായമാകുമ്പോഴത്തേക്ക് നമുക്ക് കച്ചവടത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടിയാണ് ഞാനിത് ജിഫി ബാഗ്സിൽ തന്നെ നട്ടു കൊടുക്കുന്നത്. ഇനി അത് നല്ല കാണാനൊക്കെ നല്ല രസമുള്ളൊരു വെള്ള പോട്ടിലോട്ട് ഇതിനെ മാറ്റി കൊടുക്കുവാണേ. അപ്പോൾ എനിക്ക് കറുത്ത ചെടിച്ചട്ടിയിൽ വെച്ചിട്ട് ഇതിനൊരു രസം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനൊരു വെള്ള പോട്ടിലോട്ട് മാറ്റി കൊടുക്കുന്നത്. ചെടിച്ചട്ടിയിലോട്ടാക്കിയപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട് ഇതിന്. ഇത് കണ്ടോ, ഇതുപോലെ ഞാനൊരു നമ്മുടെ ഇതിൻ്റെ ഒരു കിഴങ്ങ് നട്ടിരുന്നതിൽ നിന്ന് പൊടിച്ച് വന്നേക്കുന്നതാണ്. ഇത് കണ്ടോ, ഈ ഒരു കിഴങ്ങ് ഇതുപോലത്തെ ഒരു കിഴങ്ങ് ഞാൻ ഊന്നി നട്ടു കൊടുത്തിട്ടാണ് അതിൽ നിന്ന് പൊടിച്ച് വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കത് വേര് വന്നതൊക്കെ ഒന്ന് കാണിച്ചു തരുന്നതാണ്. ഇത് കണ്ടോ, ഇപ്പോൾ ഇത് നമുക്ക് സാധാരണ ചെറിയ ചെടിച്ചട്ടിയിൽ നിന്നുള്ളൊരു വലിയ ചെടിച്ചട്ടിയിലോട്ട് മാറ്റാനുള്ളൊരു സമയമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ വലിയ ചെടിച്ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഇത് നോക്കിയേ, ഇത് കണ്ടോ, നല്ല രീതിയിൽ പൊടിച്ച് വന്നിട്ടില്ലേ. ഇതൊരു 4-5 മാസത്തോളം ആയി ഇത് ഞാൻ നട്ടു കൊടുത്തിട്ട്. അപ്പോൾ അത് ഞാൻ വലിയൊരു ചെടിച്ചട്ടിയിലോട്ട് ആക്കി കൊടുക്കുവാണേ. ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ അതിൻ്റെ അലോക്കേഷ്യയുടെ നടീൽ രീതിയും കാര്യങ്ങളും എല്ലാം ഞാൻ കാണിച്ചു തന്നു. വിത്ത് എങ്ങനെയാണ് എടുക്കുന്നത്, അത് ജിഫി വാക്സിനകത്ത് നടുന്ന രീതി, പിന്നെ അതിൻ്റെ തൈകൾ പൊടിച്ചതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. തൈകൾ ഞാൻ എൻ്റെ കയ്യിൽ 6-7 മാസം മുമ്പ് ചെയ്ത് വെച്ചതിൽ ഒരുപാട് തൈകൾ പൊടിച്ചിരിപ്പുണ്ട്. ഇതുപോലെ ഞാൻ നട്ടതെല്ലാം ജിഫി വാക്സിനാണ് നട്ടിരുന്നത്. അത് ജിഫി വാക്സിൻ മാറ്റി നട്ടു കൊടുത്തു. പിന്നെ ചെടിച്ചട്ടിക്കകത്ത് നട്ടു വെച്ചിരുന്നതാണ്. ചെടിച്ചട്ടിക്കകത്ത് അങ്ങനെ തന്നെ പൊടിച്ചിരിക്കുകയാണ്. അപ്പം ഇതുപോലുള്ള ഒരുപാട് ചെടികളെക്കുറിച്ചുള്ള വീഡിയോസും അതിൻ്റെ പ്രൊപ്പഗേഷനും കാര്യങ്ങളും വളമിടൽ രീതി എല്ലാം ഞാൻ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ തുച്ഛമായ രീതിയിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിയത് വലിയൊരു തൈക്ക് 350-400 രൂപ കൊടുത്തൊക്കെയാണ് വാങ്ങിയത്. പക്ഷേ നമുക്കിതൊക്കെ തൈയാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ സൈസിലുള്ള തൈയൊക്കെ തിരുവനന്തപുരത്തുള്ളവർക്കാണെങ്കിൽ ഞാൻ നല്ല വില കുറച്ച് ഞാൻ തരുന്നതാണ്. ഏകദേശം നമുക്കൊരു 20-30 രൂപ വരെ റേറ്റിൽ നമുക്കിത് കൊടുക്കാൻ പറ്റും. അത്രയും വില കുറച്ച് നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും കാര്യത്തിനായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you.